ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലയാറ്റൂരാണ്. മലയാറ്റൂരിലെ മനോഹര കാഴ്ചയായ നക്ഷത്ര തടാകം കാണാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വരുന്ന റൂട്ട് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റൂട്ടിലൂടെയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളും കണ്ടാണ് നമുക്ക് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത്. തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് എളുപ്പമായി വരാൻ സാധിക്കുന്ന റൂട്ടാണ് പ്ലാന്റേഷൻ വഴി കയറി വരുന്നത്, മലയാറ്റൂരിലേക്ക് കട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാണ് മലയാറ്റൂർ നക്ഷത്ര തടാകത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ചായക്കട കണ്ടു. ഇവിടെ ചായ കുടിക്കാൻ നിർത്തി. ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലൂടെ പരിചിതമായ ഒരു സ്ഥലമാണ് ഈ മലയാറ്റൂരിലെ ഈ ടേണിങ്ങിലേക്ക് നമ്മൾ കാണാൻ സാധിക്കുന്ന ഈ ചേച്ചിയുടെ ചെറിയൊരു ചായക്കട. ഇവിടെ ഞങ്ങൾ ചായ കുടിച്ചു. ഇങ്ങോട്ട് നേരെ പോയ കണിമംഗലം തിരിഞ്ഞു പോവുകയാണെങ്കിൽ, റൈറ്റിലേക്ക് തിരിഞ്ഞു പോവുകയാണെങ്കിൽ മലയാറ്റൂർ അടിവാരം, അവിടെയാണ് നക്ഷത്ര തടാകം. അങ്ങനെ ആ ചേച്ചിയുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു. അങ്ങനെ യാത്ര അവിടുന്ന് വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. ഈ കാണുന്ന കാറ് വരുന്ന വഴിയിലൂടെ തിരിഞ്ഞു വേണം നമുക്ക് മലയാറ്റൂർ അടിവാരത്തേക്ക് പോകാനായിട്ട്, അതായത് നക്ഷത്ര തടാകം കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടരുകയാണ്, മലയാറ്റൂരിന്റെ കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പോകുന്ന വഴിയിലൊന്നും ചപ്പ് ചവറുകൾ, പ്ലാസ്റ്റിക് കുപ്പികളൊന്നും വലിച്ചെറിയരുത്. ഈ കാടിന്റെ സൗന്ദര്യം നശിക്കും. അതുപോലെ തന്നെ മലയാറ്റൂര് ഈ വരുന്നവർ, കാർണിവലിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം ബൈക്കിൽ വരാൻ ശ്രദ്ധിക്കുക. കാരണം ഒന്നുമല്ല, ഭയങ്കര ബ്ലോക്കായിരിക്കും 31-ാം തീയതി. നേരത്തെ എത്താൻ ശ്രമിക്കുക. 7 മണിക്ക് കാർണിവൽ സ്റ്റാർട്ട് ചെയ്യും വൈകുന്നേരം. അങ്ങനെ നമ്മുടെ മലയാറ്റൂരിന്റെ അഭിമാനമായ പാപ്പാനിയുടെ താഴെ നമ്മളെത്തി. പാപ്പാനിയുടെ ശില്പിയായ കൈലാഷ് അണ്ണനായിട്ട് നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഇന്റർവ്യൂ കാണാം.
ഈ നക്ഷത്ര തടാകം 2024 കാർണിവൽ അനുബന്ധിച്ച് മലയാറ്റൂരിന്റെ പപ്പാഞ്ഞി 76 അടി പൊക്കമാണ്. ഇത് ഡിസംബർ 6-ാം തീയതി തുടങ്ങി ഡിസംബർ 25-ാം തീയതിയാണ് ഇതിന്റെ പണികൾ അവസാനിക്കുന്നത്. എന്നോടൊപ്പം 12ഓളം കലാകാരന്മാർ സഹകരിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അനവധി കഴകളും മുളയും ഓലയും അതുപോലെ തന്നെ വെൽവെറ്റ് തുണിയും ഒക്കെ കൊള്ളിച്ചിട്ടുള്ളൊരു പപ്പാഞ്ഞിയാണ്. കോസ്റ്റ്യൂം രംഗത്ത് പ്രഗത്ഭനായ കൊക്കു ജീവനാണ് ഇതിന്റെ കോസ്റ്റ്യൂം നിർമ്മാണം ചെയ്തിരിക്കുന്നത്. എൻ്റെ പേര് കലേഷ് നാക്ര. എന്നോടൊപ്പം ആർട്ടിസ്റ്റ് രവി, ആർട്ടിസ്റ്റ് സഹജൻ, അങ്ങനെ ഒത്തിരി കലാകാരന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് 6-ാം തീയതി തുടങ്ങി 15-ാം തീയതി വരെ ഇതിന്റെ വെൽഡിങ് സംഭവമായിരുന്നു. പപ്പാഞ്ഞിയുടെ സ്കെൽട്ടൺ ഉണ്ടാക്കുന്നൊരു ചടങ്ങായിരുന്നു. ശേഷമുള്ള ഈ 25-ാം തീയതി വരെ ഇതിന്റെ നിർമ്മാണം രാത്രിയും പകലും ഒക്കെ ആയിട്ട്.
ഇത് കയറ്റാനായിട്ട് എത്ര ക്രെയിൻ ഉപയോഗിച്ചു?
കയറ്റാനായിട്ട് 80-ന്റെ ഒരു ക്രെയിനും സാധാ ക്രെയിനും അങ്ങനെ രണ്ട് ക്രെയിനും ഉപയോഗിച്ചു. പക്ഷേ കലാസി ടീമാണ്, കാലടിയിലുള്ള കലാസി എന്നുള്ള ടീമാണ് ഇത് ക്രെയിൻ സർവീസ് നടത്തിയിരിക്കുന്നത്.
ഇതെന്നാ അഗ്നിക്ക് ഇരയാക്കണേ?
ഇത് ഡിസംബർ 31-നാണ്.
അങ്ങനെ നമ്മൾ കലേഷേട്ടനോട് യാത്ര പറഞ്ഞ് കലേഷേട്ടന്റെ പപ്പാനിയെ കാണാൻ നമുക്ക് പോകാം. ഇതാണ് കലേഷേട്ടൻ ഉണ്ടാക്കിയ ഈ വർഷത്തെ മലയാറ്റൂരിന്റെ പപ്പാനി. അതിമനോഹരമായിട്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ഏകദേശം ഒരു 76-75 അടി ഹൈറ്റിലാണ് ഈ പപ്പാനി നിൽക്കുന്നത്. മലയാറ്റൂരിലെ നക്ഷത്ര തടാകം നോക്കിയാണ് ഈ പപ്പാനി നിൽക്കുന്നത്. ഇത് 31-ാം തീയതി വൈകുന്നേരം മോർണിംഗ് ന്യൂ ഇയറിന്റെ അന്ന് അഗ്നിക്കിരയാക്കും. അതോടെ 2025 ന്യൂ ഇയർ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അങ്ങനെ പപ്പാനിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മലയാറ്റൂരിന്റെ കാർണിവലിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് വീണ്ടും കാർണിവൽ ഗ്രൗണ്ടിലേക്ക് നടക്കുകയാണ്. ഫസ്റ്റ് കാണുന്നത് അങ്ങ് അകലെ മനോഹരമായ ഒരു ജയൻ വീല് കാണാം. ആ ജയൻ വീല് കണ്ടതിന് ശേഷം നമ്മൾ അതിലൂടെ മുന്നോട്ട് കമ്മിറ്റിക്കാരുടെ അടുത്തേക്ക് പോവുകയാണ്.
മേഖലകളിൽ പ്രതിഭ തെളിയിച്ച
അങ്ങനെ കമ്മിറ്റി ഓഫീസിന്റെ അടുത്തെത്തിയപ്പോഴാണ്
India യുടെ റിസർവ് ബാങ്കിന്റെ ഗവർണർ, India യുടെ ധനകാര്യമന്ത്രി, India യുടെ പ്രധാനമന്ത്രി എന്നീ പദങ്ങളിൽ ശ്രേഷ്ഠമായ പദവികൾ വഹിച്ച ബഹുമാന്യനായ ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
സംസാരിക്കുമെന്നും ഞാൻ കരുതുന്നു. ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഭയപ്പെടുന്ന പ്രധാനമന്ത്രിയല്ല. ഞാൻ പതിവായി മാധ്യമങ്ങളോട് സംസാരിക്കാറുമുണ്ട്. വിദേശയാത്രകൾക്കിടയിൽ പോലും ഇതിന് വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല. തന്റെ ശൈലിയുടെ പേരിൽ വിമർശിക്കപ്പെടുമ്പോഴും തന്റെ പ്രവർത്തന
നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മലയാറ്റൂർ നക്ഷത്ര തടാകത്തിന്റെ ശനിയാഴ്ച ഇന്ന് 29-ാം തീയതിത്തെ ഉദ്ഘാടനത്തിന്റെ ദീപം തെളിയിക്കുകയാണ്. ഇതാണ് മലയാറ്റൂരിലെ ജനകീയ സമിതിയും പഞ്ചായത്ത് അംഗങ്ങളും. ഇവരുടെ ശ്രമഫലമായിട്ടാണ് നമ്മുടെ ഈ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം Kerala ത്തിലെ ജനങ്ങൾക്ക് ഈ തടാകത്തിന് ചുറ്റും പതിനായിരക്കണക്കിന് നക്ഷത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ഇവരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ പ്രത്യേകം പഞ്ചായത്ത് അംഗങ്ങൾക്കും മലയാറ്റൂരിലെ ജനകീയ സമിതിക്കും എല്ലാവരും പേരിൽ നന്ദി അർപ്പിക്കുന്നു. കാരണം ഇവരുടെ കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും മനോഹരമായ ഒരു കാർണിവൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഏകദേശം 10,024 നക്ഷത്രങ്ങളാണ് ഈ മണപ്പാട്ട് ചിറയ്ക്ക് ചുറ്റും ഇവിടെ തെളിഞ്ഞ് നിൽക്കുന്നത്. ഇനി ഈ ഉദ്ഘാടനത്തിനു ശേഷം നമ്മുടെ നക്ഷത്ര തടാകത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം തുടങ്ങുന്നതാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കലാകാരന്മാരുടെ ഡാൻസുകളും പ്രോഗ്രാമുകളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ മനോഹര കാഴ്ചയ്ക്ക് ഈ ധന്യമുഹൂർത്തത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ മലയാറ്റൂർ കാഴ്ചയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ മലയാറ്റൂരിന്റെ ലൈറ്റുകൾ സ്വിച്ച് ഓൺ ചെയ്തു. സമയം 7 മണി. 7 മണിക്കാണ് മലയാറ്റൂരിലെ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം മനോഹരമായിട്ട് ആദ്യം കാണുന്നത് നമ്മൾ ഒരു ഗൊറില്ല ബുള്ളറ്റ് ഓടിക്കുന്നതാണ്. അതിമനോഹര കാഴ്ചയാണ്. എല്ലാവരും വന്ന് ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻട്രൻസിൽ തന്നെയാണ് ഈ മനോഹര കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഗൊറില്ലേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ പെർഫെക്ഷനിലെ വർക്കാണ്. അതൊരു മനോഹരമായ ഒരു ബുള്ളറ്റ് ഓടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കുട്ടികളും ഫാമിലീസും ഇതിന്റെ മുന്നിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നതാണ് മലയാറ്റൂരിലെ നക്ഷത്ര തടാകത്തിന്റെ ലൈറ്റുകളും വർണ്ണ കാഴ്ചകളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലൈറ്റുകളും വർണ്ണ കാഴ്ചകളും കാണണമെങ്കിൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിന്റെ ലിങ്കുകൾ. കാരണം നക്ഷത്ര തടാകം ചുറ്റി ഫുൾ വീഡിയോ നമ്മൾ 4K എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണണമെങ്കിൽ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മരണക്കിണാറ് കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ഡീറ്റെയിൽ വീഡിയോ നോക്കാവുന്നതാണ്. അങ്ങനെ അകലെ ജയൻ വീലും മരണക്കിണറും എല്ലാം നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ചയുടെ മനോഹര കാഴ്ചയൊക്കെ ഒപ്പിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ കച്ചവടക്കാർ സ്ഥിരം എല്ലാ പൂരപ്പറമ്പുകളിലും അമ്പലപ്പറമ്പുകളിലും പെരുന്നാളുകളിലും ഇവരുടെ നിറസാന്നിധ്യം കാണാം. കാരണം ഇവർ വന്നതോടെയാണ് Kerala ത്തിലെ പൂരങ്ങളും എല്ലാവരും ചൈനീസ് ലൈറ്റുകളുടെ ഒരു അഭാവം വന്നതോടുകൂടിയാണ് എല്ലാ മനോഹരമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് തലയിൽ വെച്ചിട്ട് നമ്മുടെ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അങ്ങകലെ നമ്മുടെ ജൈൻ വീൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ വഞ്ചി. അങ്ങനെ ഈ സൈഡിൽ നമുക്കിങ്ങനെ തുടങ്ങാം, മുന്നോട്ട് പോകാം. ഫസ്റ്റ് മറ്റേ കാശ്മീരി ചില്ലി പുട്ട്, അങ്ങനെ ഓരോ കടകൾ, പിന്നെ കുലുക്കി സർബത്ത്, അങ്ങനെ മുന്നോട്ട് പോകാം. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നക്ഷത്ര തടാകത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അങ്ങനെ മുന്നോട്ടുള്ള കാഴ്ചകൾ നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.